പെണ്ണുങ്ങളെ ഒരു ലക്ഷം തരാൻ വിചാരിക്കുന്നുണ്ടോ പതിനായിരം ഞാൻ മരിച്ചാൽ വേറെ ആൾക്കാർ ഇവിടെ വന്നിരിക്കും ുംറുന്നൂറ്റി ഇനിക്ക് പത്ത് മാസം കൊണ്ട് തന്നു മാസം കൊണ്ട് തന്നാ വന്നാ ഇൻഷാ

മൻസിലൻ മനാഹരി യാഫറ പാതൃകമായ രോഗത്തിലേക്കുള്ള ആദികകബറോ ഖബറാന ആ കബറി നമ്മൾക്ക് സന്തോഷത്തോടെ നമ്മുക്ക് കഴിയണം ചിപുടി അഖബറി നടണ്ട പോര കൈനരാശ സംഗതി നടിലേ കൈനരാശ ഫാംബൻ രൂപാണ് തംബിച്ച거든요 മൻസൂറ

കൂടെ ഞാൻ ഞാനൊരു മൂന്ന് മൂന്നര സ്ഥലം വാങ്ങിക്കും അതല്ലെങ്കിൽ പാവപ്പെട്ട എഴുപത് കുടുംബത്തിന് നമ്മൾ വീട് കൊടുക്കണം സ്ഥലം കൊടുക്കണം സ്ഥലം കൊടുക്കണം ഇന്നത്തെ സ്ഥലം നാല് സെന്റ് സ്ഥലം വെച്ചിട്ട് ഇൻഷാല്ല അതും കണ്ണായ സ്ഥലം ഇന്നോട് ഒരു ലക്ഷം ഇപ്പൊ സെന്റിൽ ഇപ്പൊ ചോദിച്ചു ഞാൻ വാങ്ങിയോ ഞാൻ നാൽപ്പത്തെട്ടായിരം റുപ്യ സെന്റിന് വാങ്ങിയ സ്ഥലം റോഡുണ്ട് സ്കൂളുണ്ട് മദരസുണ്ട് ടൗണുണ്ട് പാവപ്പെട്ടവർക്ക് നാല് സെന്റ് സ്ഥലം വീതം എഴുപത് അതിൽ എഴുപത്തഞ്ച് പേർക്ക് നമ്മൾ അതിന്റെ ഭാഗമായി കൊണ്ട് കൊടുക്കാഗമായി മാർച്ച് ഏപ്രിൽ നാല് മാസം കൊണ്ട് മുപ്പത് കുടുംബത്തിന് എന്തിനാണ് നമ്മള് ആധാര കൈമാറും മെയ് മാസം കേട്ടോ ആധാര കൈമാറ ഇനിയിപ്പോ എല്ലാവരും പാവപ്പെട്ടോ ഒരു ലക്ഷം ലക്ഷ്യം

ഇപ്പൊ ഇവിടെ ഈ മെയ് മുപ്പതാം തീയതി രണ്ട് ഹിന്ദു കുട്ടികളെ കല്യാണം ഉണ്ട് ഒഴിവാക്കാൻ പറ്റൂല ഞാൻ കഴിഞ്ഞാഴ്ച രണ്ടാഴ്ച കരഞ്ഞു കഴിഞ്ഞു ഞാൻ ചെയ്യുമ്പോൾ മാത്രം കരയാറുണ്ട് അല്ലാതെ കറിയേണ്ട ഒരു അവസ്ഥ ക്ലബ്ബ് തന്നിട്ടില്ല കഴിഞ്ഞ വെച്ചാൽ കരഞ്ഞു എന്തായാലോ ഒരു ഹിന്ദുമായ ഒരു സഹോദരി ഒരു പെൺകുട്ടിലേക്ക് വന്നു പറഞ്ഞു എന്റെ ഭർത്താവിന്റെ അച്ഛൻ അമ്മയില്ല ഞാൻ പണിക്ക് പോയിട്ടാണ് എന്റെ നാത്തവന്മാരെ ഞാൻ എന്തൊരു സ്നേഹ ഞാൻ പണിക്ക് പോയിട്ടാണ് എന്റെ ഭർത്താവിന്റെ പെണ്ണന്മാരും ഞാൻ പോയിട്ട് ആരുമില്ല എന്റെ ഭർത്താവ് മരിച്ചപ്പോ അവരെ കല്യാണാണ് മെയ് മുപ്പതാണ് മെയ് മാസത്തിൽ ഇരുപത്തിയഞ്ചാണ് അപ്പൊ ആ രണ്ടു കുട്ടികളെ കല്യാണം മുപ്പത് പേർക്കെല്ലാം എനിക്ക് കൈമാറാണ് ആ സ്ഥലം ഈ വിച്ചിട്ട് റൂടില്ലാത്ത കുടുംബങ്ങളുണ്ട് വീട്ടിൽ നിന്ന് കുടുംബങ്ങളും വെറുതെ ആവും കേട്ടോ ഞാൻ അങ്ങനെ ചോദിക്കൊന്നില്ല ഞാൻ അങ്ങനെ ചോദിക്കില്ല അഞ്ഞൂറ് ചോദിച്ചു വീട്ടിൽ തന്നു ആ പൈസ എന്നാലും ഞാൻ ഇത്ര പാടങ്ങളാ

അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വന്നതാ നമ്മൾക്ക് മുതലും പക്ഷേ ഞങ്ങളെപ്പോലെ ഒരുപാട് ഒരുപാട് ഒരു ഈ ഒരു മക്കളെ ഞാൻ മാസത്തിൽ മാസത്തില് അയ്യായിരം കൊടുക്കുന്നുണ്ട് പതിനായിരം കൊടുക്കുന്നുണ്ട് നാലായിരം കൊടുക്കുന്നുണ്ട് അങ്ങനെ ഒരുപാട് കുടുംബത്തിൽ ഞാൻ കൊടുക്കുന്നുണ്ട് എനിക്ക് വാരി കൊളിച്ചു എല്ലാവർക്കും